ഒരാഴ്ച മുമ്പ് ജോലിക്കായി കുവൈറ്റിലെത്തിയ 27 വയസ്സുകാരനായ ചങ്ങനാശ്ശേരി സ്വദേശിയും ഇന്നലെ കുവൈറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മരണപ്പെട്ടു. ചങ്ങനാശ്ശേരി ഇത്തിത്താനം ഇളങ്കാവ് ഭാഗത്ത് കിഴക്കേടത്ത് വീട്ടിൽ പ്രദീപിൻ്റെയും ദീപയുടെയും മകൻ 27 വയസ്സുകാരനായ ശ്രീഹരിയാണ് മരണപ്പെട്ടത്. ഒരാഴ്ച മുമ്പ്, അതായത് ഈ മാസം ജൂൺ മാസം 5-ാം തീയതിയാണ് ശ്രീഹരി കുവൈറ്റിലേക്ക് ജോലിക്ക് വേണ്ടി വ്യക്തിയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. 5-ാം തീയതിയാണ് ശ്രീഹരി നാട്ടിൽ നിന്ന് പോകുന്നത് അല്ലേ?
അതെ, 5-ാം തീയതി ബുധനാഴ്ച, ജൂൺ മാസം 5-ാം തീയതി ബുധനാഴ്ചയാണ് പിതാവ് ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് കുവൈറ്റിലേക്ക് ജോലിക്കായി പോയത്. ഇന്നലെ കഴിഞ്ഞ ഒരാഴ്ച, ഒരു ബുധനാഴ്ച പോയി അടുത്ത ബുധനാഴ്ചയാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. ഏതാണ്ട് ഉച്ചയോടുകൂടി, ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ വിവരം വീട്ടുകാരും തുടർന്ന് നാട്ടുകാരും അറിയുന്നത്. അച്ഛനാണ് വിളിച്ച് പറഞ്ഞത്. പക്ഷേ എന്നാൽ വ്യക്തമായ ഒരു എന്താ സംഭവിച്ചതെന്ന് സംബന്ധിച്ച് അദ്ദേഹത്തിനും ഒരു വ്യക്തതയില്ലായിരുന്നു. തുടർന്ന് നാട്ടിലുള്ള അവിടെയുള്ള സുഹൃത്തുക്കളും മറ്റ് അസോസിയേഷൻകാരും ബന്ധപ്പെട്ടവരോടൊക്കെ വളരെയേറെ നേരത്തെ ശ്രമഫലമായിട്ടാണ് ഇന്ന് പുലർച്ചെ 2:30-ഓടുകൂടി ഈ മരണം സ്ഥിരീകരിക്കുന്നത്. അച്ഛൻ നേരിട്ട് മോർച്ചറിയിൽ ചെന്ന് ഈ മൃതദേഹം കണ്ട് ബോധ്യപ്പെടുകയായിരുന്നു. പിന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്ക് ഈ നാട്ടിലെ ഒരു സൗമ്യ മുഖമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സ്വഭാവം. നാട്ടിലും വീട്ടിലും എല്ലാം ഏവർക്കും വളരെ പ്രിയപ്പെട്ടവനായിരുന്നു ഈ ശ്രീഹരി. അദ്ദേഹത്തിൻ്റെ വേർപാട് വളരെ ഒരു ഞങ്ങൾക്ക് എല്ലാവർക്കും കുടുംബത്തിനോടൊപ്പം തന്നെ നാട്ടുകാർക്കും ഒരു നഷ്ടം തന്നെയാണ്. ഈ നല്ല പഠിത്തത്തിലൊക്കെ നല്ല മിടുക്കനായിരുന്നു അദ്ദേഹം. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദമുണ്ട്. തുടർന്ന് ആ പഠിത്തത്തിന് ഉടനെ തന്നെ ഒട്ടും സമയം പാഴാക്കാതെ തന്നെ ആ തൊഴിലുമായി ബന്ധപ്പെട്ട തൊഴിൽ ഏർപ്പെടുകയും തൻ്റെ കുട്ടിക്കാലത്തെ കുടുംബത്തിൻ്റെ പല പ്രാരാബ്ദങ്ങളും നേരിട്ട് കണ്ട ഒരു പരിചയം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ ആ ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ കുടുംബത്തെ എത്രയും വേഗം രക്ഷപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം അച്ഛനോടൊപ്പം അച്ഛൻ്റെ നിർദ്ദേശാനുസരണം കുവൈറ്റിലേക്ക് യാത്ര ആയത്.
ഈ പിതാവും ഈ ഇദ്ദേഹവും ഒരുമിച്ചാണോ, ഒരു ഫ്ലാറ്റിൽ തന്നെയാണോ താമസിച്ചിരുന്നത്?
അല്ല, രണ്ടുപേരും വ്യത്യസ്ത ഫ്ലാറ്റുകളിലാണ് താമസിച്ചത്. എന്നാലും അധികം ദൂരം ഉണ്ടായിരുന്നില്ല.
അപ്പോൾ എന്താണെങ്കിലും അതിദാരുണമായ ഈ ഒരു സംഭവത്തിൻ്റെ നടുക്കത്തിലാണ് ഇത്തിത്താനം എന്ന ഈ ഗ്രാമം. ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് മുമ്പ് കഴിഞ്ഞ 5-ാം തീയതിയാണ് ശ്രീഹരി കുവൈറ്റിലേക്ക് പോകുന്നത്. പിതാവിനൊപ്പം, പിതാവ് ജോലി ചെയ്യുന്നതിന് തൊട്ടു സമീപത്ത് തന്നെ ഇരുവരും അടുത്തടുത്ത ഫ്ലാറ്റുകളിലാണ് താമസിച്ചുകൊണ്ടിരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ആ ഒരവസ്ഥയിൽ ഒരാഴ്ച മുമ്പ് കുവൈറ്റിലേക്ക് ശ്രീഹരി എത്തുന്നു, ജോലിയിൽ പ്രവേശിക്കുന്നു. അതിനുശേഷം ഇന്നലെയാണ് ഈ തീപിടുത്തം ഉണ്ടാകുന്നത്. ശ്രീഹരി താമസിച്ച ഫ്ലാറ്റിലാണ് തീപിടുത്തം ഉണ്ടായത് എന്നുള്ളത് ഇന്നലെ രാവിലെ തന്നെ കുടുംബം സ്ഥിരീകരിച്ചിരുന്നു, കുടുംബത്തെ അറിയിച്ചിരുന്നു. എന്നാൽ ശ്രീഹരിയുടെ മരണവിവരം ഇന്ന് രാവിലെയോടുകൂടിയാണ് സ്ഥിരീകരിച്ചത്. ആ ഒരു വലിയ വേദനയിലാണ് ഈ നാട് ഇപ്പോഴുമുള്ളത്. ഇത്തിത്താനത്ത് നിന്നും തുഷാര വിഷ്ണുവിനൊപ്പം Rahul Irumbukuzhi, Focus News TV.